ഒരു റോഡ്, ഒരു ബൈപ്പാസ് പോലും ഇല്ലാതെ എല്ലാ സമയത്തും രാത്രി 12 മണി വരെയും നിരന്തരം ബ്ലോക്കാണ് ഈ നാട്ടിൽ. ഇവിടെ ഈ പഞ്ചായത്തിന്റെയും ബ്ലോക്കിന്റെയും ജില്ലയുടെയും എല്ലാ പ്രതിനിധികളും ഇവിടെ ഉണ്ട്. നമ്മളെല്ലാം ഒരുമിച്ച് നിന്നുകൊണ്ട് ഇതിനൊരു പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി ജനപ്രതിനിധികളോട് ആദ്യമായി ഈ നമ്മുടെ ഈ യാത്രയുടെ പേരിൽ ഒരു സ്വാഗതത്തിന്റെ ഭാഗമായി നിങ്ങളോട് ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ ഇവിടെ ക്ലിനിക്കാണോ അതല്ല എന്താ ചെറിയ ഒരു ക്ലിനിക്കിന്റെ സൗകര്യം പോലും ഇല്ലാത്ത ഒരു ഹോസ്പിറ്റലിന് ഇവിടെ വർഷങ്ങളായി താലൂക്ക് ഹോസ്പിറ്റൽ എന്ന് ബോർഡ് വെച്ച് നമ്മളിങ്ങനെ കാത്തിരിക്കുകയാണ്. എന്നാണാവോ അത് താലൂക്ക് ആശുപത്രികളാവുക? ഇവിടെയുള്ള രോഗികളുടെ പ്രശ്നത്തിൽ പ്രത്യേകിച്ച് ഇവിടെ മലയോര പ്രദേശങ്ങളാണ്. ഈ മലയോര പ്രദേശങ്ങളിലുള്ള പാവപ്പെട്ടവരും മുതലാളിമാർ ആശുപത്രി തന്നെ പോകണമെന്ന് പറഞ്ഞാൽ അത് നടക്കുകയില്ലല്ലോ. അതുകൊണ്ട് ഇവിടെയുള്ള ജനപ്രതിനിധികൾ ആ വിഷയത്തിൽ ഒരു തീരുമാനമെടുത്ത് ജനപക്ഷത്ത് നിൽക്കണമെന്നും ഈ യാത്രയ്ക്ക് വേണ്ടി സ്വാഗത പ്രസംഗത്തിന്റെ ഭാഗമായി ഞാൻ ആവശ്യപ്പെടുകയാണ്. അതുപോലെ മഞ്ചേരി ഞങ്ങൾക്കൊരു മെഡിക്കൽ കോളേജ് ഉണ്ട്. അവിടെ നേരത്തെ ഒരു ആശുപത്രി ഉണ്ടായിരുന്നു. അതിന്റെ ബോർഡ് മാറ്റി മെഡിക്കൽ കോളേജ് ആക്കിയപ്പോൾ അത് താലൂക്ക് ഹോസ്പിറ്റലിന്റെയും താഴെ ചുരുങ്ങി കിടക്കുകയാണ്. നോക്കൂ, അവിടെ ആഴ്ചയിൽ ഒരു ദിവസമോ 2 ദിവസമോ വരുന്ന ഒരൊറ്റ നെഫ്രോളജി ഡോക്ടർ മാത്രമാണുള്ളത്. കാർഡിയോളജിയുടെയും കാര്യം പറയേണ്ടതില്ല. ഇൻഷാ അല്ലാഹ് കേരള മുസ്ലിം ജമാഅത്ത് ഇതെല്ലാം ഒരു വിഷയമാക്കി ഈ അടുത്ത ഇലക്ഷന്റെ മുമ്പിൽ തന്നെ എല്ലാ പാർട്ടിയുടെയും എല്ലാ സ്ഥാനാർത്ഥികളുടെയും മുന്നിൽ ഒരു വിഷയമായി അവതരിപ്പിച്ച് അടുത്ത ഗവൺമെന്റിന്റെ കാലത്തെങ്കിലും ഞങ്ങളുടെ ജില്ലയ്ക്ക് ഒരു മെഡിക്കൽ കോളേജ് വരുമെന്ന പ്രതീക്ഷയോടുകൂടിയാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. വിദ്യാഭ്യാസപരമായി തന്നെ എത്ര പിന്നോക്കമാണ്. നോക്കൂ, മഞ്ചേരി മണ്ഡലത്തിൽ ഒരിക്കൽ വിദ്യാഭ്യാസ മന്ത്രിയായ ഒരു MLA വരെ ഉണ്ടായിരുന്നു. എന്നിട്ട് പോലും അവിടെ ഒരു എലമ്പ്ര എന്ന് പറഞ്ഞ പാവപ്പെട്ടവർ താമസിക്കുന്ന ഒരു പ്രദേശമുണ്ട്. അവിടെയുള്ള കുട്ടികൾക്ക് ഇന്നും 3.5 കിലോമീറ്റർ യാത്ര ചെയ്തെങ്കിലേ ഒരു LP സ്കൂളിൽ എത്താൻ കഴിയുകയുള്ളൂ. ഈ പ്രയാസം മനസ്സിലാക്കി താലിമാല വിറ്റ് പോലും 44 വർഷം മുമ്പ് അതിനാവശ്യമായ സ്ഥലം ആ നാട്ടുകാർ വാങ്ങി കാത്തു നിൽക്കുകയാണ്. ഒരൊറ്റ ഗവൺമെന്റും കനിഞ്ഞില്ല. അവസാനം ഹൈക്കോടതിയെ സമീപിച്ചു. ഹൈക്കോടതി ആ നാട്ടുകാർ